നമസ്കാരം. രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസമാണ് congress ഇലേക്ക് സന്ദീപ് വാര്യർ എത്തിയത്. bjp സംസ്ഥാന നേതൃത്വത്തെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനൊപ്പം അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഇന്നലെ വിമർശനമുയർത്തി. നരേന്ദ്രമോദി രാജ്യത്ത് ഭിന്നതയും വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന ഭരണാധികാരിയാണെന്ന വിമർശനമാണ് സന്ദീപ് ഉയർത്തിയത്. ഇത് സംബന്ധിച്ച മാധ്യമ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് സന്ദീപ് അക്കാര്യം പറഞ്ഞത്. അതേസമയം മോദിയെ വിമർശിച്ച സന്ദീപിനോട് പരിവാറുകാർ പൊറുത്തിട്ടില്ല. കടുത്ത വിമർശനമാണ് സൈബറിടത്തിൽ ഇതോടെ സന്ദീപിനെതിരെ ഉയരുന്നത്. കാവിപ്പട ഗ്രൂപ്പിലടക്കം കടുത്ത വിമർശനമാണ് സന്ദീപിനെതിരെ ഉയരുന്നത്. അതേസമയം bjp വിട്ട് congress ഇലെത്തിയ സന്ദീപ് വാര്യർക്ക് നിമിഷ നേരം കൊണ്ട് നഷ്ടമായത് വൻ ഫോളോവേഴ്സിനെയാണ്. bjp വിട്ട് congress ഇൽ ചേരുന്നതിന് മുൻപ് ഫേസ്ബുക്കിൽ 318K ഫോളോവേഴ്സാണ് സന്ദീപ് വാര്യർക്കുണ്ടായിരുന്നത്. ഇതോടെ ഒറ്റയടിക്ക് സന്ദീപിന്റെ ഫോളോവേഴ്സ് 301Kയിലേക്ക് ഇടിഞ്ഞു. bjp പ്രവർത്തകർ കൂട്ടത്തോടെ അൺഫോളോ ചെയ്തതോടെയാണ് സോഷ്യൽ മീഡിയയിൽ സന്ദീപിന് തിരിച്ചടിയായത്. ഫോളോവർമാരുടെ എണ്ണം ഇനിയും കുറയാനാണ് സാധ്യത. congress ഇലെത്തി മണിക്കൂറുകൾക്കകം സന്ദീപ് വാര്യർ ഫേസ്ബുക്കിലെ ബയോ തിരുത്തി. congress ക്യാമ്പിലെത്തി അംഗത്വമെടുത്ത ശേഷവും ഫേസ്ബുക്ക് പേജിലെ ബയോയിൽ bjp സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന് തുടർന്നതിനെ bjp പ്രവർത്തകർ വിമർശിച്ചിരുന്നു. തുടർന്നാണ് ഇത് മാറ്റി congress പ്രവർത്തകൻ എന്ന് തിരുത്തിയത്. എന്നാൽ സന്ദീപിന്റെ മുൻകാല പോസ്റ്ററുകൾ തപ്പിയെടുത്ത് troll രൂപത്തിൽ പ്രചരിപ്പിക്കുകയാണ് ഇടത് bjp പ്രവർത്തകർ. കെ സുധാകരൻ KPCC അധ്യക്ഷനായപ്പോൾ സന്ദീപ് കുറിച്ച വരികളാണ് അതിലൊന്ന്. കീരിക്കാടൻ ജോസ് എന്ന് കരുതി KPCC പ്രസിഡന്റാക്കിയത് കീലേരി അച്ചുവിനെ എന്ന അന്നത്തെ കുറിപ്പാണ് സുധാകരനൊപ്പമുള്ള സന്ദീപിന്റെ ചിത്രത്തിനൊപ്പം പ്രചരിക്കുന്നത്. KPCC യോഗത്തിൽ കണ്ടുമുട്ടിയ സന്ദീപ് വാര്യരുടെയും ജ്യോതി കുമാർ ചാമക്കാലയുടെയും മീമുകളും വൈറലാണ്. ഇരുവരും തമ്മിലുണ്ടായ ചാനൽ ചർച്ചയിലെ വാടാ പോടാ വിളിയെ സൂചിപ്പിച്ചുള്ളതാണ് ഈ മീമുകൾ. പി സരിനെ LDF ക്യാമ്പിലെത്തിച്ച് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ congress ഇനെ CPM ഞെട്ടിച്ചതിന് പിന്നാലെയാണ് സന്ദീപ് വാര്യരുടെ bjp നേതൃത്വത്തോടുള്ള അതൃപ്തി പുറത്തുവരുന്നത്. UDFന് പിന്നാലെ BJPക്കും കൊടുക്കാവുന്ന ഒരടി അന്ന് CPM നേതൃത്വത്തിലെ ചിലരെങ്കിലും സ്വപ്നം കണ്ടു. സരിനെ കുറിച്ച് പറഞ്ഞതുപോലെ സന്ദീപ് ആദ്യം നിലപാട് വ്യക്തമാക്കട്ടെ എന്ന് പറയുന്നതിനൊപ്പം സന്ദീപിനെ പുകഴ്ത്താനും CPM നേതാക്കൾ മറന്നില്ല. പക്ഷെ CPM നേതാക്കളുമായി ചർച്ചയൊന്നും നടത്തിയില്ല എന്ന വാദത്തിൽ സന്ദീപ് ഉറച്ചുനിന്നു. സന്ദീപ് ശനിയാഴ്ച congress ഇലെത്തിയതോടെ CPM നേതാക്കൾ പതുക്കെ വാക്കുകൾ മാറ്റി. ആരെക്കുറിച്ച് മോശമായി ഒന്നും പറയാത്ത AK ബാലൻ സന്ദീപിനെ കുറിച്ചും അങ്ങനെ പറഞ്ഞതാവണമെന്നായിരുന്നു മന്ത്രി MB രാജേഷിന്റെ ആദ്യ പ്രതികരണം. പിന്നീട് വർഗീയ കാളിയൻ എന്ന വിശേഷണത്തോടെ വാക്കുകൾ കടുപ്പിക്കുകയും ചെയ്തു. RSS ഇടപെടലിനെ തുടർന്ന് തൽക്കാലം സന്ദീപ് വാര്യർക്കെതിരെ നടപടി വേണ്ടെന്ന നിലപാടിൽ bjp നേതൃത്വം എത്തിയെങ്കിലും K സുരേന്ദ്രന്റെയും C കൃഷ്ണകുമാറിന്റെയും ഉൾപ്പെടെ പരാമർശങ്ങൾ സന്ദീപിനെ രസിച്ചില്ലെന്ന് വേണം പിന്നീടുണ്ടായ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തനിക്കെതിരെ നടപടി സന്ദീപ് വാര്യരും പ്രതീക്ഷിച്ചിരിക്കണം. പുറത്താർക്കും പിടികൊടുക്കാത്ത വിധമായിരുന്നു congress നേതൃത്വവുമായുള്ള നീക്കം. RSS നേതാക്കൾ വീട്ടിലെത്തി നടത്തിയ അനുനയ തുടർന്ന് കുറച്ചു ദിവസം സന്ദീപ് മൗനം പാലിച്ചതും നീക്കങ്ങൾ രഹസ്യമാക്കാൻ സഹായിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.